ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. ഇന്നത്തെ നേഴ്സസ് ടൈമിലേക്ക് എല്ലാ ശാലോം പ്രേക്ഷകരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമുക്ക് പരസ്പരം അറിയാമെങ്കിലും ശാലോം പ്രേക്ഷകർക്കായി നമുക്ക് നമ്മെ തന്നെ ഒന്നുകൂടി പരിചയപ്പെടുത്താം.
എൻ്റെ പേര് വിജി, നാട്ടിൽ വീട് കാസർഗോഡ്. ഞാൻ 18 വർഷമായി ബെഥാസൈദ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. കുടുംബത്തോടൊപ്പം ഇവിടെ താമസിക്കുന്നു.
എൻ്റെ പേര് അഞ്ജുഷ. ഞാൻ കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടാണ്. ബെഥാസൈദ് വന്നിട്ട് 4 വർഷമായി ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. ഹസ്ബൻഡും കുഞ്ഞുമായിട്ട് ഇവിടെ കഴിയുന്നു. ബി ചേച്ചി നമ്മുടെ നേഴ്സിംഗ് മിനിസ്ട്രിയിലെ ആക്റ്റീവായൊരു മെമ്പറാണല്ലോ. ചെറുപ്പകാലം തൊട്ടേ ചേച്ചീനെ ഈശോയിലേക്ക് അടുപ്പിക്കാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്?
അഞ്ജുഷ, ഞാൻ ശരിക്കും എൻ്റെ വല്യമ്മച്ചിയിൽ നിന്നാണ് ശരിക്കും എൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ ഒരു കൂടുതൽ പ്രചോദനവും ഈശോയെ കൂടുതൽ അറിയുവാനുള്ള കാരണമൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ചെറുപ്പകാലം തൊട്ട് എൻ്റെ വല്യമ്മച്ചി രാവിലെ എഴുന്നേറ്റ് കൊന്ത ചെല്ലുകയും, എന്നിട്ട് പുള്ളിക്കാരത്തി രോഗിയാണ്, പ്രായമായി, എന്നിരുന്നാലും എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോവുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും അതൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എൻ്റെ വല്യമ്മച്ചി തന്നെയാണ് എനിക്കൊരു പ്രചോദനമായത്. അങ്ങനെ ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാനും ആ ഒരു വിശ്വാസത്തിൽ ആഴപ്പെടുവാനുള്ള കൃപ എനിക്ക് നൽകിയത് എൻ്റെ വല്യമ്മച്ചിയിൽ നിന്നാണ് എനിക്ക് അതിനുള്ള കൃപ ലഭിച്ചത്.
എൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് ചേച്ചി. ഞാനൊരു യാക്കോബൈറ്റ് ഓർത്തഡോക്സ് കുടുംബത്തിലാണ് ജനിച്ചത്. അപ്പം ഞങ്ങൾക്ക് എല്ലാ ഞായറാഴ്ചയും മാത്രമാണ് വിശുദ്ധ കുർബാനയുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ എല്ലാ ദിവസവും എല്ലാ ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് പോവുകയും കാറ്റഗിസം ക്ലാസ്സിൽ കൂടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടാതെ എൻ്റെ മൂത്ത സഹോദരൻ വളരെ ചെറുപ്പത്തിൽ തന്നെ ശുശ്രൂഷ രംഗത്ത് കയറുകയും അദ്ദേഹം ഇന്നൊരു പുരോഹിതനാണ്. അങ്ങനെ ചെറുപ്പകാലം തൊട്ട് ഈശോയിനെ അറിയാൻ എനിക്കും സാധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ചേച്ചി നമ്മൾ വീട്ടിലെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ചേച്ചീനെ നേഴ്സിംഗ് ശുശ്രൂഷ രംഗത്തേക്ക് വരാൻ ഇടയായ പ്രചോദനങ്ങൾ എന്തൊക്കെയായിരുന്നു?
അഞ്ജുഷേ, എനിക്ക് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ധ്യാനം കൂടുവാനുള്ള അവസരം ഈശോ ഒരുക്കി തന്നു. അപ്പോൾ ആ ധ്യാനത്തിലൊരു വചനം എനിക്ക് പ്രചോദനം നൽകിയത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 18ഉം 19ഉം വാക്യങ്ങളാണ്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഈ ഒരു വചനം എന്നിലേക്ക് ഒത്തിരി അങ്ങോട്ടൊരു ആഴമായി എന്നെ ടച്ച് ചെയ്തു. അപ്പോൾ എനിക്ക് തന്നെ എൻ്റെ മനസ്സിൽ തോന്നി, ഈശോ എന്തോ ഒരു കാര്യം ഈശോ എന്നിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ചെറുപ്പത്തിലെ ഞാൻ നേഴ്സുമാരെ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഒരു നേഴ്സാവുകയാണെങ്കിൽ എനിക്ക് രോഗികളെ ശുശ്രൂഷിക്കുവാനും അവശരെയും ബലഹീനരായ ആൾക്കാരെയൊക്കെ ഒന്ന് ശുശ്രൂഷിക്കാനും അവർക്ക് ഈശോയെ പകർന്നു കൊടുക്കുവാനൊക്കെ എനിക്ക് സാധിക്കും എന്നൊരു ഉൾവിളി എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാനൊരു നേഴ്സിംഗ് മേഖല തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം.
എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കും ചേച്ചി പറഞ്ഞ പോലെ തന്നെ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു യൂത്തിൻ്റെ ഒരു ധ്യാനം കൂടാൻ പറ്റി. അപ്പോൾ അതിലൂടെ ഈശോയുടെ സ്നേഹത്തെ കൂടുതൽ അറിയാനൊക്കെ പറ്റി. പിന്നെ നേഴ്സിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ശരിക്കും വെറ്റിനറി സയൻസിന് പോകണമെന്ന് ഓർത്തുകൊണ്ടിരുന്നത്, പക്ഷേ എനിക്കത് കിട്ടിയില്ല. അപ്പോൾ ഞാൻ നേഴ്സിങ്ങിന് പിന്നെയാണ് എനിക്ക് നേഴ്സിങ്ങിനാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഞാൻ നേഴ്സിങ്ങിന് പോയി. അപ്പോൾ അതിനെക്കുറിച്ച് എൻ്റെ വീട്ടിൽ പറയും, ഞാൻ മൃഗങ്ങളെ ശുശ്രൂഷിക്കാനാണ് ആഗ്രഹിച്ചത്, പക്ഷേ കർത്താവ് തിരഞ്ഞെടുത്തത് മനുഷ്യരെ ശുശ്രൂഷിക്കാനാണെന്ന്.
നമ്മൾ തിരുവചനത്തിൽ കാണുന്നുണ്ടല്ലോ, കർത്താവ് മുക്കൂരായ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ അവരോട് പറഞ്ഞത് എന്താണ്? എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിപ്പിക്കുന്നവരാക്കാം. അപ്പോൾ കർത്താവിന് നമ്മെക്കുറിച്ചൊരു പ്ലാനും പദ്ധതിയുണ്ട്. അത് നമ്മുടെ നാശത്തിന് വേണ്ടിയല്ല, നമ്മുടെ ക്ഷേമത്തിനായിട്ട് വേണ്ടിയാണെന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം.
അതെ, ശരിയാണ്. അങ്ങനെ എനിക്ക് കർത്താവ് നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത് തന്നതൊരു സിസ്റ്റേഴ്സിൻ്റെ സ്ഥാപനമായിരുന്നു. അപ്പോൾ അവിടെ എല്ലാ ദിവസവും japamala ചൊല്ലുകയും പിന്നെ അവിടെ നിന്ന് കൂടുതൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനൊക്കെ എനിക്ക് സാധിച്ചു. അവിടെ പിന്നെ എല്ലാ വർഷവും jesus യൂത്തിൻ്റെ ധ്യാനം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ വർഷവും ധ്യാനം കൂടാനും അങ്ങനെ മാതാവിലേക്ക് കൂടുതൽ അടുക്കാനും കൂടുതൽ കൊന്ത ചൊല്ലുവാനൊക്കെ എനിക്ക് അങ്ങനെയാണ് അവസരം ലഭിച്ചത്.
എനിക്കും അതുപോലെ തന്നെയാണ്. ഞാനും ഒരു catholic ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് പഠിച്ചതും സിസ്റ്റേഴ്സ് നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അവിടെയാണെങ്കിലും പഠിക്കുന്ന സമയത്താണെങ്കിലും ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും എന്നും പരിശുദ്ധ കുർബാനയ്ക്ക് പോകുവാനും വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനും കൂദാശകളൊക്കെ യഥാവിധം സ്വീകരിക്കാനും ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ള അവസരം എനിക്കും ലഭിച്ചിരുന്നു. അതിന് എപ്പോഴും എനിക്ക് ഈശോയോട് എപ്പോഴും ഞാൻ നന്ദി പറയും.
ചേച്ചിക്ക് ഇപ്പം നമ്മുടെ നേഴ്സിംഗ് മേഖലയിലേക്ക്, അതായത് നേഴ്സിംഗ് പഠിക്കാനുണ്ടായ കാരണങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ശുശ്രൂഷ രംഗത്ത് വന്നിട്ട് ചേച്ചിക്കുണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
അഞ്ജുഷ, ഞാനത് ഇത് ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു സാക്ഷ്യം പോലെ എനിക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഞാൻ വർക്ക് ചെയ്യുന്നത് ഇവിടെ ലേബർ ആൻഡ് ഡെലിവറി യൂണിറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു പേഷ്യൻ്റ് ലേബർ പെയിനായിട്ട് വന്നു. അപ്പോൾ ഒരു മൂന്നാമത്തെ ഡെലിവറിക്ക് വന്ന പേഷ്യൻ്റാണ്. അപ്പോൾ രണ്ട് ഡെലിവറി നോർമലായിരുന്നു. അപ്പോൾ ഇത് മൂന്നാമത്തെ അവർ നോർമൽ ഡെലിവറി ആകണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് വന്നത്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റൊക്കെ നോക്കി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് താഴുകയും ഞങ്ങൾ എല്ലാ മാനേജ്മെൻറ്റും കറക്റ്റായിട്ട് ചെയ്തു. എന്നിരുന്നാലും ഹാർട്ട് റേറ്റ് നോർമലാകുന്നില്ല. പെട്ടെന്ന് ഞങ്ങൾ എമർജൻസി അങ്ങനെ ടീം അത് ആക്ടിവേറ്റ് ചെയ്തു. എമർജൻസി ടീം എല്ലാവരും വന്നു. അപ്പോൾ ഡോക്ടേഴ്സ് നമുക്ക് സിസേറിന് പ്രിപ്പയർ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം പേഷ്യൻറ്റും പേഷ്യൻ്റെ അമ്മയും സിസേറിന് വേണ്ടി അംഗീകരിക്കുന്നില്ല, അവർക്ക് നോർമൽ ഡെലിവറി ആകണം. അങ്ങനെ അവർ നിർബന്ധം പിടിക്കുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു പ്രചോദനം. അപ്പോൾ ഞാനും ഉണ്ട്, എൻ്റെ ഒരു കൂടെ മിഡ് വൈഫും ഉണ്ട്. അപ്പോൾ ഞാനൊരു കസേര എടുത്തിട്ട് ടീം അംഗങ്ങളൊക്കെ ചുറ്റും നിൽപ്പുണ്ട്, ഞാനതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഞാനൊരു കസേര എടുത്ത് ആ പേഷ്യൻറ്റിൻ്റെ വയറേൽ കൈവച്ച് ഞാനൊന്ന് കുരിശ് വരച്ചു. എന്നിട്ട് ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചുള്ളൂ, എൻ്റെ ഈശോയെ, അവിടുത്തെ തിരുരക്തം ഈ കുഞ്ഞിൻ്റെ മേൽ ഒഴുക്കണമേ, അമ്മേ മാതാവേ, അവിടുത്തെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ ഈ കുഞ്ഞിനെ അമ്മയും സമർപ്പിക്കുന്നു. ഞാനെന്നിട്ട് അവിടെ അങ്ങ് ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇവരിതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, ഈ അമ്മയും ഈ പേഷ്യൻ്റൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, കൂടെയുള്ള മിഡ് വൈഫും ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു അരമണിക്കൂറിന് ശേഷം അത്ഭുതം എന്ന വണ്ണോളം കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് അത് നോർമലാകുകയും ടീം അംഗങ്ങളൊക്കെ വന്നവരൊക്കെ തിരിച്ചു പോയി. അപ്പം ഞാൻ അവിടെ തന്നെ ഇരുന്നപ്പോൾ ഞാനെല്ലാം നോർമലായി സ്റ്റെബിലൈസ് ആയല്ലോ എന്ന് ആയപ്പോൾ ഞാൻ പേഷ്യൻറ്റിനോട് ചോദിച്ചു, ഇവിടുത്തെ കൾച്ചർ അനുസരിച്ച് ഇവിടുത്തെ പ്രഗ്നൻസി സ്റ്റേജിൽ തന്നെ ഇവർക്കറിയാമല്ലോ, ഇവിടുത്തെ അറിയാം ആണാണോ പെണ്ണാണോ എന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ പേഷ്യൻറ്റിനോട് ചോദിച്ചു, കുഞ്ഞാണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പേഷ്യൻ്റ് പറഞ്ഞു ഇത് പെൺകുഞ്ഞാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നമുക്ക് മറിയെന്നങ്ങ് പേരിട്ടാലോ എന്ന് ഞാനൊരു തമാശ രൂപേണ പറഞ്ഞു. അപ്പോൾ മിഡ് വൈഫ് അടുത്ത് നിൽപ്പുണ്ട്, മിഡ് വൈഫിനറിയാം ഞാനൊരു catholic ആണെന്ന്, കൂടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മിഡ് വൈഫിനറിയാം. അപ്പം അന്നേരം പേഷ്യൻ്റ് പറഞ്ഞു, ആ ഞാനും ഹസ്ബൻഡും കൂടെ ഇങ്ങനെ ഒരു ഫാത്തിമ എന്ന് പേരിടാനുള്ള ആഗ്രഹം, എന്നാൽ നമുക്കൊന്ന് മറിയെന്നിടാല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. അപ്പോൾ എന്നിട്ട് ആ പേഷ്യൻ്റ് നോർമൽ ഡെലിവറിയായി ആരോഗ്യവതിയായൊരു പെൺകുഞ്ഞിനെ ജന്മം നൽകി. അടുത്ത വർഷം ഞാൻ നാട്ടിൽ വെക്കേഷന് പോയി. ആ സമയത്ത് ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ രോഗി വീണ്ടും അടുത്ത പ്രസവത്തിനായിട്ട് വന്നു. വന്ന് ലേബർ റൂമിലേക്ക് കയറിയപ്പോഴേ ചോദിച്ചു, ആ ഇന്ത്യൻ സിസ്റ്റർ എന്തിയേ? ആ സിസ്റ്റർ എനിക്ക് കഴിഞ്ഞ ഡെലിവറി സമയത്ത് എനിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം അവർ കൂടെയുള്ള മിഡ് വൈഫ്മാർ പറഞ്ഞു അവർ സിസ്റ്റർ നാട്ടിൽ വെക്കേഷന് പോയിരിക്കുകയാണ്. അപ്പം ഞാൻ തിരിച്ചു വന്നപ്പോൾ എന്നോട് പറഞ്ഞു, വിജി നിന്നെയാണ് ആ പേഷ്യൻ്റ് അന്വേഷിച്ചത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പം പക്ഷേ ഞാനിത് വിശ്വസിക്കുന്നത് ഈശോ നമ്മിലൂടെ നമ്മളെ ശുശ്രൂഷാ മേഖലയിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളെ ഒരു ഈശോയുടെ സുവിശേഷത്തിനൊരു ഉപകരണമാക്കുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെ നമ്മളൊരു നേഴ്സിങ്ങിന് MLA വന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനും ഈശോയെ പകർന്നു കൊടുക്കുവാനും സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ, ചേച്ചി ഡെലിവറിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ശരിക്കും ഡെലിവറി സമയത്ത് നമുക്കൊരു സപ്പോർട്ടും ഒരു പ്രാർത്ഥനയും നമ്മുടെ അരികത്തിരുന്ന് പറയുന്നതൊക്കെ ഭയങ്കര ഒരു അനുഗ്രഹമാണ്. അതെൻ്റെ ജീവിതത്തിലൂടെ ഞാൻ അനുഭവിച്ചതാണ്. ചേച്ചിക്ക് അറിയാവുന്ന പോലെ ഞാനും ഒരു കുഞ്ഞിന് വേണ്ടി ഒത്തിരി നാൾ കാത്തിരുന്നു. അങ്ങനെ കർത്താവിൻ്റെ വചനം പറയുന്ന പോലെ കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനം എന്ന് പറഞ്ഞ പോലെ 7 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് എനിക്കൊരു കുഞ്ഞുണ്ടായത്. അപ്പം അങ്ങനെ പക്ഷേ ഈ 7 വർഷം കടന്നുപോയതും ഒത്തിരി ചോദ്യങ്ങളോടെയും ഒത്തിരി വിഷമങ്ങളിലൂടെയൊക്കെയാണ്. എന്നിരുന്നാലും ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് കർത്താവ് ഒരു കുഞ്ഞിനെ തരും. ആ ഒരു വിശ്വാസവും പ്രാർത്ഥനയിലൂടെയാണ് ഞങ്ങൾ ഈ 7 വർഷം കടന്നുപോയത്. പക്ഷേ ഈ പ്രഗ്നൻസി കാലഘട്ടത്തിലൊക്കെ ആണെങ്കിലും എനിക്ക് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡെലിവറി സമയത്ത് ഞാൻ കുറേ നാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ആ സമയത്ത് നമ്മുടെ നേഴ്സസ് മിനിസ്ട്രിയിലെ അവിടെയുള്ള എല്ലാ സ്റ്റാഫുമാരും വന്ന് പ്രാർത്ഥിക്കുകയും അങ്ങനെ ഒത്തിരി ആത്മീയമായും മാനസികമായും ഒക്കെ എന്നെ ഒത്തിരി ബലപ്പെടുത്തിയിട്ടുണ്ട് ആ സമയത്ത്. അതെനിക്ക് ഒത്തിരി ആശ്വാസമായിരുന്നു ആ ഒരു ഡെലിവറി സമയത്തൊക്കെ.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായം 24-ാം വാക്കിൽ ഇപ്രകാരം പറയുന്നുണ്ടല്ലോ, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നെങ്കിലേ അത് ഫലം പുറപ്പെടുവിക്കുകയുള്ളൂ, അത് അഴിയുന്നില്ലെങ്കിൽ അത് ഫലം പുറപ്പെടുവിക്കുന്നില്ല. അഞ്ചുഷ നമ്മൾ നേഴ്സിംഗ് മേഖലയിലേക്ക് വന്നു, നമ്മൾ ശുശ്രൂഷ നേഴ്സ് മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കൊരു നേഴ്സിന് ഒരു നേഴ്സിൻ്റെ ബുദ്ധിമുട്ട്, അവരുടെ ഡ്യൂട്ടി, കുടുംബത്തെ കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാവുന്നതുകൊണ്ടാണ് മറ്റു നേഴ്സ് സഹോദരങ്ങളും നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മളെ സഹായിക്കാനായിട്ട് അവർ ചെറിയ ത്യാഗങ്ങളൊക്കെ സഹിച്ച് അവർ വരുന്നത്. അപ്പം നമുക്കൊരു നേഴ്സായതിൽ നമുക്ക് അഭിമാനിക്കാം, ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം.
അപ്പോൾ ചേച്ചിയുടെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും വേറെ അനുഭവങ്ങളൊക്കെ ഒന്ന് പറയാമോ?
അഞ്ചുഷ, എനിക്ക് പറയാനാണെങ്കിൽ 2019 അവസാനമാണല്ലോ നമുക്ക് കോവിഡിൻ്റെ കാലഘട്ടം.
അതെ അതെ.
ആ സമയത്താണ് ഞങ്ങൾ ജസ്റ്റ് അന്നേരം ലോക്ക്ഡൗണൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം ഞാൻ മോൻ്റെ SLC പരീക്ഷയ്ക്ക് അവൻ നാട്ടിലായിരുന്നു. അപ്പം പരീക്ഷയ്ക്കായിട്ട് ഞാൻ നാട്ടിൽ പോയി. നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം അവിടുന്ന് കോവിഡ്, അപ്പോൾ ഞാനൊരു 6 മാസം അവിടെ സ്റ്റക്കായി. അപ്പോൾ ആ ഒരു പീരീഡ് ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള പീരീഡ് കൂടിയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ ഞാൻ എൻ്റെ മോനും ഹസ്ബൻഡും ഇവിടെ ബദാസയിലായിരുന്നു. അപ്പം അവനന്നേരം സ്കൂളിൽ പഠിക്കുന്ന പോലെ ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഹസ്ബൻഡിന് കോവിഡ് ഡ്യൂട്ടിക്ക് പോകേണ്ടി വരും. അപ്പോൾ രാത്രിക്കൊന്നൊക്കെ മോൻ തന്നെയൊക്കെ ഇരിക്കേണ്ട അവസരം വന്നു. അവൻ ആദ്യമായിട്ടാണ് അങ്ങനെ തന്നെയൊക്കെ ഇരിക്കേണ്ട ഒരു അവസരം വന്നത്. അപ്പോൾ നാട്ടിലായിരിക്കുന്ന എനിക്കൊരു എൻ്റെ ഒരു മാനസികാവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെന്നാ വെച്ചാൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഞാനും എൻ്റെ മാതാപിതാക്കളും എൻ്റെ മൂത്ത മോനും കൂടെ ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങൾ കരുണക്കൊന്ത എന്നും ചെല്ലുമായിരുന്നു ഈ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ. അപ്പോൾ പിന്നെ ഇവിടെ ഈ 6 മാസം എന്നൊക്കെ പറയുമ്പോഴത്തേക്കൊരു ഒത്തിരി നീണ്ട കാലഘട്ടമാണ്. അപ്പോൾ എനിക്ക് ജോലിക്ക് ഇവിടെ പ്രശ്നങ്ങൾ വരുമോ, അങ്ങനെ കുറേ മാനസിക സമ്മർദ്ദം, ഫ്ലൈറ്റില്ല, ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല, കുഞ്ഞും ഹസ്ബൻഡും തന്നെ ഇവിടെ, അങ്ങനെയൊക്കെ ഒരു മാനസിക സമ്മർദ്ദത്തിലൂടെ ഒത്തിരി കടന്നു പോയപ്പോഴെല്ലാം ഈ കരുണക്കൊന്തയിലൂടെയൊക്കെ ഞങ്ങൾ ഒത്തിരി ദൈവാനുഭവം അനുഭവിക്കേണ്ട ഇട വന്നിട്ടുണ്ട്.
പിന്നീട് എനിക്ക് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എനിക്കൊരു മാമോഗ്രാം ചെയ്തിരുന്നു. അപ്പം മാമോഗ്രാം ചെയ്തപ്പോൾ എൻ്റെ ഇങ്ങനെ രണ്ട് ആക്സിലറിയുടെ മുകളിൽ മുഴകൾ കണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ ചെന്ന് കാണിക്കാം എന്നുള്ള രീതിയിൽ പോയത്. അപ്പം അവൻ മോൻ്റെ ഒരു എക്സാം കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഞാനൊരു സോണോളജിസ്റ്റിൻ്റെ അടുത്ത് ചെന്ന് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തു. അപ്പോൾ സ്കാൻ ചെയ്തപ്പം ഡോക്ടർ ഇങ്ങനെ പറയുകയാണ്, ആ മുഴകളുണ്ടല്ലോ. എന്നിട്ട് ഡോക്ടർ വീണ്ടും എൻ്റെ മറ്റ് ഓർഗൻസൊക്കെ നോക്കും, വേറെ വല്ലയിടത്തൊക്കെ പടർന്നിട്ടുണ്ടോ, നിയോപ്ലാസം പോലെ കാണുന്നതെന്ന് വെച്ചാൽ ക്യാൻസർ സെൽസ് ഉള്ളതായിട്ട് കാണുന്നത് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ആ ഡോക്ടർ എനിക്ക് തന്നെ, അപ്പോൾ ഞാൻ തന്നെയാണ് പോയത്, ഞാൻ ബസ്സിനാണ് പോയത്. അപ്പോൾ ഡോക്ടർ എനിക്കിങ്ങനെ ഒരു റിപ്പോർട്ട് തരികയാണ്. അപ്പോൾ എനിക്കറിയാം, നമുക്ക് ഇങ്ങനെ മെഡിക്കൽ ടേംസ് അറിയാവുന്നതുകൊണ്ട് നിയോപ്ലാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ ഞാൻ ഇത്രേ പ്രാർത്ഥിച്ചുള്ളൂ. ആ റിപ്പോർട്ട് മേടിച്ചുകൊണ്ട് ഞാൻ ബസ്സിൽ യാത്രയാണ്, ഒരു 30 മിനിറ്റ് യാത്രയുണ്ട് ബസ്സിന്. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ഇത്രേ പ്രാർത്ഥിച്ചുള്ളൂ, എൻ്റെ ഈശോയെ, ഞാൻ വീട്ടിൽ ചെല്ലുമ്പം എൻ്റെ മാതാപിതാക്കളെ എങ്ങനെയാണ് അവരെ ഒന്ന് അഭിമുഖീകരിക്കേണ്ടത്, എങ്ങനെയാണ്, എൻ്റെ കുഞ്ഞിൻ്റെ ഒരു എക്സാമേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി എക്സാം കിടക്കുകയാണ്. അപ്പം ഈശോ എനിക്ക് ഈശോ എന്ത് തന്നാലും അത് സ്വീകരിക്കാനുള്ള ഒരു ശക്തി, സഹിക്കാനുള്ള ശക്തി എനിക്ക് തരണമേ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. കണ്ണൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിറയുന്നുണ്ട്, അതൊക്കെ ഇങ്ങനെ കൂടെ ഇരിക്കുന്നവരൊക്കെ കാണാതൊക്കെ ഞാനിങ്ങനെ അത് ഇരുന്ന് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് ഞാനിങ്ങനെ ഒന്നും അറിഞ്ഞില്ല, എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ എല്ലാം ഓക്കെ, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങ് പോവുകയാണ്. അപ്പോൾ പിന്നെ വീണ്ടും ഞങ്ങൾ വേറൊരു വലിയ ഹയർ സെൻറ്ററിലേക്ക് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് നമുക്ക് CT സ്കാനൊക്കെ ചെയ്തു. അപ്പം ഉണ്ട്, അപ്പം മുഴയുണ്ട്. അപ്പം നമുക്കൊരു ബയോപ്സി എടുക്കണം, അപ്പോൾ അത് നമുക്ക് സർജറി ആയിട്ട് ചെയ്തെടുത്ത് നമുക്ക് ബയോപ്സിക്ക് വിടാമെന്ന് പറഞ്ഞു. അപ്പം ആ ബയോപ്സിയുടെ ആ റിപ്പോർട്ട് വരുന്നൊരു പീരീഡ് ഉണ്ടല്ലോ, ഒരു 10-12 ദിവസത്തേക്കുള്ളൊരു പീരീഡ്. അത് ശരിക്കും എന്ന് പറഞ്ഞാൽ അതൊരു പ്രാർത്ഥനയുടെ ദിവസമായിരുന്നു. എൻ്റെ അനുജത്തി സിസ്റ്ററുണ്ട്, റോമിലുണ്ട്. എൻ്റെ അമ്മയുടെ അനിയത്തി സിസ്റ്റർ ബാംഗ്ലൂർ കോൺവെൻറ്റിലുണ്ട്. അപ്പം അങ്ങനെ മഠങ്ങളിൽ എല്ലാം മഠങ്ങളിലൊക്കെ പ്രാർത്ഥന, എനിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥന എനിക്ക് കിട്ടി ആ സമയങ്ങളിൽ. എൻ്റെ പപ്പായും മമ്മിയൊക്കെ ആണെങ്കിലും അവർ പള്ളിയിൽ പോയി ഒത്തിരി ത്യാഗം സഹിച്ചവർ ഒത്തിരി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ സഹോദരങ്ങളാണെങ്കിലും എല്ലാവരും കണ്ണുനീരൊഴുക്കി ഒത്തിരി പ്രാർത്ഥിച്ചു. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിരിക്കും ദൈവം ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയ പോലെ 12-ാം ഒക്കെ റിപ്പോർട്ട് വന്നു, അത് നെഗറ്റീവ്. അപ്പോൾ അങ്ങനെ അത് ദൈവം എനിക്ക് തന്ന ഒരു സൗഖ്യമായിട്ട് ഞാനത് പ്രഖ്യാപിക്കുകയാണ്, ശരിക്കും അത് പ്രഖ്യാപിക്കുകയാണ് അതൊരു സൗഖ്യമായിട്ട്. അങ്ങനെ ദൈവത്തിൻ്റെ ഒരു സൗഖ്യം എനിക്ക് ലഭിച്ചു എന്ന് ഞാൻ പറയുകയാണ്. പിന്നെ ഞാനൊരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ് ഈ കൂടെ. ഇപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 14 മുതൽ 19 വരെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ടല്ലോ, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. 2019 ഫെബ്രുവരി മാസത്തിൽ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ UAE വരുന്നുവെന്ന് ഞാൻ അറിഞ്ഞിരുന്നു, നമ്മളറിഞ്ഞല്ലോ. അപ്പോൾ ആ വരുന്നു എന്ന് പ്രഖ്യാപനം ഉണ്ടായപ്പോൾ തന്നെ ഞാൻ എൻ്റെ യൂണിറ്റിൽ എനിക്ക് ഞാൻ റിക്വസ്റ്റ് ഓഫ് കൊടുത്തു. അപ്പോൾ എനിക്ക് ഓഫ് കിട്ടി. അങ്ങനെ നമുക്ക് ഇവിടുന്ന് 150 കിലോമീറ്റർ ദൂരമാണ് ഇവിടുന്ന് ബെഥാസ്ദയിൽ നിന്ന് അബുദാബിയിലേക്ക് യാത്ര.
അപ്പം ഞങ്ങൾ രാവിലെ വെളുപ്പിന് 2 മണിക്ക് ഞാനും ഹസ്ബൻഡും കുഞ്ഞും കൂടെ ഞങ്ങൾ പോവുകയാണ്. അപ്പം ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് സ്റ്റേഡിയത്തിനകത്ത് സ്ഥലം കിട്ടിയില്ല, അതിനുള്ള ടിക്കറ്റ് കിട്ടിയില്ല. ഞങ്ങൾക്ക് പുറത്ത് സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു ആ പാർക്കിൽ. അവിടെ ഞങ്ങൾക്ക് സ്ഥലം കിട്ടി. ഞങ്ങൾ എല്ലാം മറ്റേ പ്രൊജക്ടറിൽ കൂടെ പോപ്പിൻ്റെ കുർബാനയൊക്കെ കൂടി. അതിനുശേഷം കുർബാനയ്ക്ക് ശേഷം പോപ്പ് ഓഡിയൻസിനും നമ്മുടെ അടുത്തുകൂടെ വണ്ടിയിൽ വരുന്നുണ്ടായിരുന്നു. എനിക്ക് പൊക്കം കുറവായതുകൊണ്ട് എനിക്ക് പോപ്പിനെ കാണാൻ പറ്റിയില്ല. പക്ഷേ ഹസ്ബൻഡും കുഞ്ഞും അവിടെയുള്ളവരൊക്കെ കണ്ടു. എനിക്ക് അത് ഇങ്ങനെ നിരാശ ഇങ്ങനെ കിടക്കുകയാണ്, അയ്യോ എനിക്കൊന്ന് കാണാൻ പറ്റിയില്ലോ, ഇത്രയും ഞാൻ ആഗ്രഹത്തോടെ ഇരുന്നിട്ട് ഈശോയെ എനിക്കൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ പോപ്പിനെ. എന്നിട്ട് ഞാനിങ്ങനെ വീട്ടിൽ വന്നിങ്ങനെ പറയും, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, ഇങ്ങനെ ഇടയ്ക്ക് എല്ലാം പറയും, എനിക്ക് പറ്റുന്നില്ലല്ലോ, ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ, ഷോ ഷോ എന്നിങ്ങനെ പറയുമായിരുന്നു ഞാൻ. പക്ഷേ ഉണ്ടല്ലോ, 2021 നവംബറിൽ എൻ്റെ അനുജത്തി സിസ്റ്റർ റോമിലുണ്ട്, അവൾ അവിടെ ജനറൽ കൗൺസിലറാണ്. അപ്പം സിസ്റ്റർ പുള്ളി മദർ ജനറലോട് പറഞ്ഞ് ഇങ്ങനെ എന്നോട് പറഞ്ഞു, ചേച്ചി നമ്മൾ കണ്ടിട്ട് കുറേ വർഷമായില്ല, എന്നാൽ ചേച്ചി ഈ ലീവിന് ഈ വർഷത്തെ വെക്കേഷന് എന്നാൽ ഇങ്ങോട്ട് റോമിലോട്ട് വാ, നമുക്ക് കാണാമല്ലോ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എന്നിട്ട് ഞാൻ ഇവിടുന്ന് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ നമുക്ക് NOC letter വേണം, എംപ്ലോയറിൻ്റെ ലെറ്റർ വേണം. ഞാൻ അതിന് അപ്ലൈ ചെയ്തു, വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ഒരു തടസ്സങ്ങളും കൂടാതെ ആ വിസ പ്രോസസ്സിങ് എല്ലാം നടന്നു. ഞാൻ 15 ദിവസം അവിടെ റോമിൽ പോയി. വിൻസിയുടെ കോൺവെൻറ്റിലാണ്, സിസ്റ്ററിൻ്റെ കോൺവെൻറ്റിലാണ് നിന്നത്. അവിടെ നിന്ന് ഫ്രീ അക്കോമഡേഷൻ, ഫ്രീ ഫുഡ്, അവിടെ എല്ലാം പോയി. വത്തിക്കാനിൽ പോയി പോപ്പിനെ നേരിട്ട് കണ്ടു, പോപ്പിൻ്റെ ഓഡിയൻസ് അറ്റൻഡ് ചെയ്തു, പോപ്പിൻ്റെ നേരിട്ടുള്ള ബ്ലെസ്സിങ് കിട്ടാനുള്ള അതിനുള്ള അനുഗ്രഹം ദൈവം തന്നു. അങ്ങനെ അവിടെയുള്ള ഫ്രാൻസിസ് അസീസിയുടെ അടുത്ത്, കാർലോസ് അക്യൂറ്റിസിൻ്റെ എല്ലാം അവിടെ എല്ലാം പോയി സന്ദർശിക്കാനും വിശുദ്ധ സ്ഥലത്തൊക്കെ സന്ദർശിക്കാനൊക്കെ എനിക്ക് സാധിച്ചു. അതൊക്കെ ഒരു ഭയങ്കര ഒരു ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മുടെ ആഗ്രഹത്തെ ദൈവം അതൊരു കൃപയാക്കി തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ചേച്ചി പറഞ്ഞത് ശരിയാണ്. ഈശോ ജെറിക്കോ നഗരത്തിലൂടെ നടന്നു പോയപ്പോൾ ഈശോനെ കാണാൻ വേണ്ടി സക്കേവൂസ് മരത്തിൻ്റെ മുകളിൽ കയറി നിന്നപ്പോൾ ഈശോ സക്കേവൂസിനെ കണ്ടതുപോലെ ചേച്ചിയുടെ ആ ആഗ്രഹത്തെ സ്വർഗം കാണുകയും അത് ഏറ്റെടുക്കുകയും ചേച്ചി ആഗ്രഹിച്ചതിലൊക്കെ ഒത്തിരി ഉപരിയായിട്ട് റോമിൽ തന്നെ പോയി മാർപ്പാപ്പനെ കാണുവാനും അനുഗ്രഹം വാങ്ങിക്കാനും അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാനൊക്കെ സാധിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ആഗ്രഹത്തെ തമ്പുരാൻ എത്ര വിലപ്പെട്ടതായിട്ട് കാണുന്നു, അത് എത്ര ഭംഗിയായിട്ടാണ് നമുക്കത് ചെയ്തു തരുന്നത്.
ശരിയാണ്, ദൈവം നമ്മുടെ ആഗ്രഹങ്ങളെ എല്ലാം തതത് സമയത്ത് അത് ക്രമീകരിച്ച് എല്ലാം ക്രമപ്പെടുത്തി തരുന്നു.
എൻ്റെ ശുശ്രൂഷ മേഖലയിലും എനിക്ക് കുറച്ച് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ നാട്ടിൽ ജോലി ചെയ്തിരുന്നത് ഒരു christian ഹോസ്പിറ്റലിലാണ്. അവിടെ നമുക്കറിയാലോ, ഇങ്ങനെ ചാപ്പലിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന ഉണ്ടാവും. അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ വിശുദ്ധ കുർബാനയിൽ സാധിക്കുന്ന സമയത്തൊക്കെ ഞാൻ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വിശുദ്ധ കുർബാനയിൽ പോകുന്ന സമയത്ത് അവിടെ അച്ഛനിങ്ങനെ പറയുണ്ടായി, തളർവാദ രോഗിയെ ഈശോയുടെ അടുത്ത് കൊണ്ടുവന്ന സംഭവം ഉണ്ടല്ലോ. അപ്പം തളർവാദ രോഗി ഒന്നും സംസാരിച്ചത് കൊണ്ടല്ല ഈശോ ആ രോഗിയെ സൗഖ്യപ്പെടുത്തിയത്.
അവരെ കൊണ്ടുവന്ന ആളുകളുടെ അവിശ്വാസം മൂലമാണ്. അപ്പം അച്ഛനിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും അപ്പോഴാണ് ശരിയൊരു മനസ്സിലൊരു ബോധ്യം ഉണ്ടായത്, നമ്മുടെ നേഴ്സുമാരായ നമ്മളുടെ പ്രാർത്ഥനകൾ നമ്മൾ ശുശ്രൂഷിക്കുന്ന രോഗികൾക്ക് എന്തോരം ആവശ്യമാണ്, അതെന്തോരം അവർക്ക് അവരുടെ അസുഖത്തിനൊക്കെ അസുഖം മാറാനും സൗഖ്യപ്പെടാനൊക്കെ എത്രമാത്രം ഉപകരിക്കും എന്നൊക്കെ എനിക്ക് അങ്ങനെ ഒരു കുറച്ച് ബോധ്യം ഉണ്ടായത് ആ പ്രസംഗത്തിലൂടെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ നാട്ടിൽ ജോലി ചെയ്തത് ഒരു ICUയിലായിരുന്നു. അപ്പം അവിടെ ഒരു ക്യാൻസർ ബാധിതനായൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അപ്പം അത് ക്യാൻസർ ലങ്സിലേക്ക് പടർന്നു പിടിച്ച ഒരു അവസ്ഥയിലായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പം അക്രൈസ്തവനാണ്. അപ്പോൾ അതുകൊണ്ടിങ്ങനെ ലങ്സിലേക്കായതുകൊണ്ട് എപ്പോഴും ശ്വാസം മുട്ടലും ശ്വാസ തടസ്സമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരം ഇങ്ങനെ ഭയങ്കര ശ്വാസം മുട്ടലൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയത്ത് ഞാൻ അതിന് മുന്നേ ഇങ്ങനെ ഈ അവിടുത്തെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, നമ്മൾ സ്ഥിരമായിട്ട് ഒരു കൊന്ത വെച്ച് japamala ചൊല്ലുകയാണെങ്കിൽ നമുക്ക് ആ കൊന്തയ്ക്ക് ഒത്തിരി പവർ കിട്ടും, നല്ല ശക്തിയായിരിക്കും എന്ന്. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ എപ്പോഴും എൻ്റെ കയ്യിൽ ആ കൊന്തയുണ്ടാവും. അപ്പം ഈ പേഷ്യൻറ്റിന് ഭയങ്കര ശ്വാസം മുട്ടലൊക്കെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കൊന്ത 10 മണിയുടെ ഒരു ജപമാലയായിരുന്നു. അപ്പോൾ ഞാനത് എന്റെ കയ്യിൽ കൊണ്ടിട്ടിട്ട് പറഞ്ഞു, മാതാവ് ഉണ്ടിട്ട് കൂടെ പേടിക്കണ്ട, ഇത് മാതാവിൻ്റെ ഞാൻ എല്ലാ ദിവസവും ചൊല്ലുന്ന ജപമാലയാണ്, അത് പേടിക്കണ്ട, ആശ്വാസം കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുണ്ടായി അന്ന്. ഞാൻ ആ കൊന്ത കയ്യിലിട്ടിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം വന്നപ്പോൾ ആ പേഷ്യൻ്റ് പറഞ്ഞു, അന്ന് രാത്രിയിൽ കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു, ഉറങ്ങാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള ഒരു പേഷ്യൻറ്റിന് വേണ്ടി ഈശോയോട് പ്രത്യേകം പ്രാർത്ഥിക്കാൻ പറ്റി.
അപ്പസ്തോല പ്രവർത്തനം അധ്യായം 3 പത്രോസ് മുടന്തനെ സൗഖ്യപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. ജെറുസലേം ദേവാലയത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്ന പത്രോസും യോഹന്നാനെയും നോക്കി ഒരു മുടന്തൻ വന്ന് ഭിക്ഷ യാചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പത്രോസ് ആ മുടന്തനെ നോക്കി പറയുന്നുണ്ട്, എനിക്ക് സ്വർണമോ വെള്ളിയോ എൻ്റെ കയ്യിലില്ല നിനക്ക് നൽകുവാൻ, പക്ഷേ എൻ്റെ കയ്യിലുള്ളത് ഞാൻ നിനക്ക് നൽകുന്നു. നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അപ്പോൾ നമ്മൾ കാണുന്നുണ്ട് ആ മുടന്തൻ്റെ കാല് സുഖം പ്രാപിക്കുകയും എഴുന്നേറ്റ് ആ ഈശോയെ അനുഗമിക്കുകയും ചെയ്യുന്ന ഭാഗം നാം കാണുന്നുണ്ടല്ലോ. എൻ്റെ ഹോസ്പിറ്റലിലും എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ 4 മാസം മുമ്പ് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ മാർട്ടിൻ എന്നൊരു പറഞ്ഞൊരു വ്യക്തി അഡ്മിറ്റായിരുന്നു. ലേബർ ക്യാമ്പിൽ നിന്ന് അഡ്മിറ്റായതാണ്. കാർഡിയാക് അറസ്റ്റായിരുന്നു. അബോധാവസ്ഥയിലാണ് പേഷ്യൻറ്റിനെ സിവിൽ ഡിഫൻസ് ആൾക്കാർ കൊണ്ടുവന്നത്. അപ്പോൾ ഞാനിതറിയുന്നില്ല, ഞാൻ ലേബർ ആൻഡ് ഡെലിവറി യൂണിറ്റിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വേറൊരു പെരിഫറി ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെയൊരു മാർട്ടിൻ എന്ന് പറഞ്ഞൊരാൾ അഡ്മിറ്റായിട്ടുണ്ട്, അപ്പം ചേച്ചിക്ക് ഒന്ന് അന്വേഷിക്കാവോ, ആൾ കാത്തലിക്കാന്ന് പറഞ്ഞു കേട്ടോ, കാത്തലിക്കാണ്, ഒന്ന് അന്വേഷിക്കാവോ, കാരണം മാർട്ടിന് ബന്ധുക്കളോ കൂട്ടുകാരോ ഒന്നുമില്ല, ഏതോ ഒരു ക്യാമ്പിലിങ്ങനെ അൺകോൺഷ്യസ് ആയിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ എപ്പോഴാണ് കാർഡിയാക് അറസ്റ്റ് ഉണ്ടായതൊന്നും അറിയത്തില്ല. ആൾ ഹോസ്പിറ്റലിൽ വന്നപ്പോഴത്തേക്കും ശരിക്കും സീരിയസ് ആയിരുന്നു, ക്രിട്ടിക്കൽ ലെവലിലാണ് വന്നത്. അപ്പം അഡ്മിറ്റായ ഡോക്ടറിന് പോലും ഒരു പ്രതീക്ഷ തിരിച്ചില്ല എന്നുള്ള രീതിയിലാണ് അവിടുത്തെ സ്റ്റാഫ്, മാർട്ടിനെ നോക്കിക്കൊണ്ടിരുന്ന സ്റ്റാഫ് പിന്നീട് എന്നോട് പറഞ്ഞത്.
അപ്പോൾ ഞാനിതറിഞ്ഞു. ഞാൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെയുള്ള സ്റ്റാഫിനെ ഫോൺ വിളിച്ചു, വിവരങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ അതിന് ശേഷം പിറ്റേ ദിവസം ഞാൻ എൻ്റെ കൂടെയുള്ളൊരു നേഴ്സ് സഹോദരിയായിട്ട് ഞങ്ങൾ പോവുകയാണ്, മാർട്ടിനെ കാണാനായിട്ട് പോവുകയാണ് ICUയിലേക്ക്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു മാതാവിൻ്റെ ഒരു വെഞ്ചരിച്ചൊരു തൈലം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാർട്ടിൻ്റെ അടുത്ത്, മാർട്ടിനെ ഇങ്ങനെ കമഴ്ത്തി കിടത്തിയേക്കാണ്, ഫുൾ വെന്റിലേറ്ററി സപ്പോർട്ടിലാണ്, അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ചെന്ന് എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ട് പുറത്ത് നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി, ഞാനും അകത്ത് കയറി വിശ്വാസ പ്രമാണം ചൊല്ലി മാർട്ടിൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് ഈ തൈലം പുരട്ടി ചങ്കയിലും ഒന്ന് പുരട്ടി ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോയെ, മാർട്ടിൻ്റെ ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെയുള്ള എല്ലാ കോശങ്ങളിലേക്കും അവിടുത്തെ തിരുരക്തം ഒഴുക്കണമേ. മാതാവ് എൻ്റെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് മാർട്ടിനെ സമർപ്പിക്കുന്നു, അവിടുത്തെ അമ്മയുടെ നീലാങ്കിക്കുള്ളിൽ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. എൻ്റെ കൂടെയുള്ള സഹോദരി അവിടെ പുറത്തു നിന്നിങ്ങനെ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിറ്റേ ദിവസം ഒരു 12 മണിക്കൂറിനുള്ളിൽ ഒരു അത്ഭുതം എന്നവണ്ണം മാർട്ടിൻ കണ്ണ് തുറക്കുകയും കൈയും കാലും ഇങ്ങനെ കുറേശ്ശെ അനക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞ് ഞങ്ങൾ അതിനുള്ള അറിവ് കിട്ടി. പിറ്റേ ദിവസവും ഞാനും ഈ സിസ്റ്ററും ഞങ്ങൾ രണ്ടുപേരും ഒന്നും പോയി അവിടെ നിന്ന് പോയി പ്രാർത്ഥിച്ച്. അപ്പോൾ ഇങ്ങനെ കണ്ണ് തുറക്കുമ്പോൾ ശരിക്കും കണ്ണ് തുറന്ന് സംസാരിക്കാൻ അങ്ങ് തുടങ്ങിയിട്ടില്ല. പക്ഷെ ഞങ്ങൾ പറയുന്നത് പുള്ളിക്ക് മനസ്സിലാകുന്നുണ്ട്. മുഖത്തെ ആക്ഷൻ കാണുമ്പോൾ നമുക്കറിയാം നമ്മൾ പറയുന്നത് മാർട്ടിന് മനസ്സിലാകുന്നുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ 2-3 ദിവസം അടുപ്പിച്ച് അങ്ങനെ പോയി പ്രാർത്ഥിച്ചു. അങ്ങനെ 8-ാം ദിവസം മാർട്ടിൻ അവിടുന്ന് ഡിസ്ചാർജായി പോവുകയാണ്. 24 മണിക്കൂറിനുള്ളിൽ വെന്റിലേറ്ററിൽ നിന്ന് ഔട്ടായി. എന്നിട്ട് വെന്റിലേറ്ററിൽ നിന്ന് ഔട്ടായി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോയി സംസാരിച്ചു. ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ചായിരുന്നു, മാതാവിൻ്റെ മാധ്യസ്ഥം ഉണ്ട് കേട്ടോ, ഈശോയുടെ തിരുരക്തത്തിന് സംരക്ഷണം മാർട്ടിനുണ്ട് കേട്ടോ എന്നെല്ലാം ഞങ്ങളിങ്ങനെ പറയുകയാണ്. അപ്പം 8-ാം ദിവസം അവിടുന്ന് ഞങ്ങൾ ഡിസ്ചാർജായി ആ മനുഷ്യൻ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്ന ആ രംഗമാണ് അത് ശരിക്കുമുള്ള. പിന്നെ ഞങ്ങൾ എന്നിട്ട് നാട്ടിലേക്ക് എൻ്റെ ഫോൺ നമ്പർ ആ സിസ്റ്റർ, മാർട്ടിൻ്റെ സഹോദരി ഒരു കന്യാസ്ത്രീ സിസ്റ്ററാണ്. അപ്പോൾ സിസ്റ്ററിന് എൻ്റെ നമ്പർ, കോൺടാക്ട് നമ്പർ കിട്ടി. എന്നിട്ട് എന്നെ വാട്സപ്പ് വഴി ഞങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷനൊക്കെ നടന്നു. അപ്പോൾ സിസ്റ്റർ ഒത്തിരി thank you ഒക്കെ പറഞ്ഞു. അപ്പം ഞാനും സിസ്റ്ററിനോട് പറഞ്ഞു, ഇതൊന്നും നമ്മളുടെ ഒരു മെറിറ്റല്ല, ഇതൊക്കെ ദൈവത്തിൻ്റെ ഒരു കൃപയാണ് അല്ലേ. നമ്മൾ നേഴ്സുമാരായ നമ്മളിലൂടെ ഈശോ സൗഖ്യം നൽകുന്നു, അതാണ് നമുക്ക് പറയാനുള്ളത്. ഞാൻ ആ സിസ്റ്ററിനോട് പറഞ്ഞു, ഒത്തിരി പ്രാർത്ഥന, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾക്കിവിടെ ഒരു കൂട്ടായ്മയുണ്ട്, കൂട്ടായ്മയിലെല്ലാവരും ഞങ്ങളിങ്ങനെ വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് വിടുന്നുണ്ട്, എല്ലാവരും മാർട്ടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, സിസ്റ്റർ നിങ്ങളും കോൺവെൻറ്റിൽ പ്രാർത്ഥിക്കുക, എല്ലാ പ്രാർത്ഥനയും മുകളിലേക്കാണ് ചെല്ലുന്നത്, അപ്പോൾ അത് സ്വർഗം കാണും. ദൈവം അങ്ങനെ ആ മനുഷ്യനെ സൗഖ്യപ്പെടുത്തി. ഇപ്പോൾ നാട്ടിലാണുള്ളത്. ഇവിടുന്ന് പേസ് മേക്കറൊക്കെ ഇട്ട് പോയി, ഇപ്പോൾ നാട്ടിലുണ്ട്, നാട്ടിൽ പോയി റെസ്റ്റ് എടുക്കുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല, ഇപ്പം വലിയ കുഴപ്പമില്ലാതെ അവിടെ ഉണ്ട് എന്നുള്ളത് അറിയാൻ പറ്റി. ദൈവത്തിന് ഒത്തിരി മഹത്വം.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 35 തൊട്ടുള്ള തിരുവചനത്തിൽ പറയുന്നത് പോലെ, എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു.
ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു.
ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു. ഇതുപോലെ ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരും കരുണയുള്ളവരായിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.